നമസ്കാരം. കഴിഞ്ഞ ദിവസം നമ്മൾ പ്രപഞ്ചം ഒരു തലകീഴായിരിക്കുന്ന ആൽവൃക്ഷത്തിന് പോലെയാണെന്നും അറിവാകുന്ന വേദങ്ങളാണ് അതിൻ്റെ ഇലകളെന്നും നമ്മൾ പഠിച്ചു. അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള വിവരണങ്ങളും പഠിച്ചു. പക്ഷേ ഋഷീശ്വരന്മാർ ആ രീതിയിൽ അവതരിപ്പിച്ചപ്പോൾ സാധാരണക്കാരിലേക്ക് അത് അത്ര എളുപ്പം മനസ്സിലാക്കാൻ പാകത്തിനായി തീർന്നില്ല. അതുകൊണ്ട് അവർ വേറെ ഒരു രീതിയിൽ അതിനെ വീണ്ടും അവതരിപ്പിച്ചു. അതാണ് ദക്ഷിണാമൂർത്തി സങ്കല്പം. ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൽ പറയുന്നത്, ചിത്രം വടതരോർ മൂലെ വൃദ്ധ ശിഷ്യ ഗുരോർ യുവ ഗുരോസ്തു മൗനം വ്യാഖ്യാനം ശിഷ്യോസ്തു ഛിന്ന സംശയ. ഇതാണ് അതിൻ്റെ അർത്ഥം. ഒരു ആൽവൃക്ഷത്തിൻ്റെ ചുവട്ടില് യുവാവായ ഗുരു ഇരിക്കുന്നു. അദ്ദേഹത്തിൻ്റെ അടുത്ത് താഴെയായിട്ട് വൃദ്ധരായിട്ടുള്ള കുറെ ശിഷ്യന്മാരിരിക്കുന്നു. ഗുരു അവർക്ക് മൗനത്തിലൂടെ അർത്ഥം, ശിഷ്യന്മാര് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്, ശിഷ്യന്മാർക്ക് ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഗുരു മൗനത്തിലൂടെ വ്യാഖ്യാനം നൽകുന്നു. അത് മൗനത്തിലൂടെ തന്നെ ശിഷ്യന്മാർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. ഇതാണ് അതിൻ്റെ വാച്യാർത്ഥം. അപ്പോൾ നമ്മൾ നോക്കുമ്പോൾ ഒരു മരത്തിൻ്റെ ചോട്ടിൽ, ആൽവൃക്ഷമാകട്ടെ, ആൽവൃക്ഷത്തിൻ്റെ ചോട്ടിൽ ഒരു ചെറുപ്പക്കാരനായുള്ള ഗുരു ഇരിക്കുന്നു. താഴെ കുറെ വയസ്സന്മാരായിട്ടുള്ള ശിഷ്യന്മാരിരിക്കുന്നു. അവരോരോ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ, ഗുരുവിനോട് ഉന്നയിക്കുമ്പോൾ ഗുരു ഒന്നും മിണ്ടാതെ മൗനത്തിലൂടെ അതിനെ വ്യാഖ്യാനിക്കുന്നു. ഈ മൗനത്തിലൂടെ തന്നെ വ്യാഖ്യാനിക്കുന്നത് ശിഷ്യന്മാർക്ക് മനസ്സിലാവുകയും ചെയ്യുന്നു. അങ്ങനെ ഇവരെ അന്യോന്യം മൗനത്തിലൂടെയാണ് വ്യാഖ്യാനങ്ങളും അതിൻ്റെ അർത്ഥങ്ങൾ ഗ്രഹിക്കുന്നതും എല്ലാം തന്നെ. ഇതും നമുക്ക് കേൾക്കുമ്പോൾ ഒരു തമാശയായിട്ടല്ലേ തോന്നുന്നത്. പക്ഷെ ഇതിൻ്റെ വ്യംഗ്യാർത്ഥം എടുക്കുമ്പോഴാണ് നമ്മൾ അതിശയിച്ചു പോകുന്നത്. ഇതും ആദ്യം പറഞ്ഞ ആൽമരവും ഒന്ന് തന്നെയാണ്. അതായത് നമ്മുടെ ശരീരമാണ് യഥാർത്ഥത്തിൽ ഈ ആൽമരം എന്ന് പറയുന്നത്. ആൽമരത്തിൻ്റെ ചുവട് എവിടെയാണ്? ഇതിൽ പറഞ്ഞിരിക്കുന്ന ആൽമരത്തിൻ്റെ ചുവട് എന്ന് പറയുന്നത് മുകൾ ഭാഗത്താണ്. ആ ചുവട്ടിലാണ് യുവാവായ ഗുരു ഇരിക്കുന്നത്. ഈ ഗുരു എന്ന് പറയുന്നത് ഈശ്വരനാണ്, അല്ലെങ്കിൽ അതിനെ നമ്മൾ ശിവൻ എന്ന് പറയുന്നു. ശിവനാണ്, ദക്ഷിണാമൂർത്തി ആണ് അവിടെ ഇരിക്കുന്നത്. ഇദ്ദേഹം എന്തുകൊണ്ടാണ് യുവാവായി തീർന്നത്?
അവിടെ ഇരിക്കുന്ന നമ്മുടെ ഉള്ളിലിരിക്കുന്ന ഈശ്വരന് മരണമില്ല, പ്രായമാവുന്നുമില്ല. അപ്പോൾ അദ്ദേഹം ആരാണ്? യുവാവാണ്. താഴെ ഇരിക്കുന്ന ശിഷ്യഗണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഇന്ദ്രിയങ്ങളാണ്. അപ്പോൾ ഈ ഇന്ദ്രിയങ്ങൾ പ്രായമായി നശിച്ചു പോകുന്നതാണ്. അതാണ് വൃദ്ധരായിട്ടുള്ള ശിഷ്യന്മാര് എന്ന് പറയാൻ കാരണം. ഇനി ഈ വൃദ്ധന്മാര് ആയിട്ടുള്ള ശിഷ്യന്മാര് ഓരോരോ സംശയങ്ങൾ ഗുരുവിനോട് ചോദിക്കുക എന്ന് പറഞ്ഞാൽ കയ്യിലും കാലിലും ശരീരത്തിലെ പഞ്ചേന്ദ്രിയങ്ങളിലും പഞ്ചജ്ഞാനേന്ദ്രിയങ്ങളിലും പഞ്ചകർമ്മേന്ദ്രിയങ്ങളിലും കൂടെ ലഭിക്കുന്ന അറിവുകൾ അവ നേരെ തലച്ചോറിൽ ഇരിക്കുന്ന ആ ചൈതന്യത്തിലേക്കാണ് അവർ എത്തിച്ചു കൊടുക്കുന്നത്. ഞരമ്പിലൂടെ, അതായത് നാഡീവ്യൂഹങ്ങളിലൂടെ എത്തിച്ചു കൊടുക്കുന്നു. അപ്പോൾ അവിടെ ഇരുന്ന് ഈ തലച്ചോറ് എന്താണ് ചെയ്യുന്നത്? ഇത് എന്തിൻ്റെ ആണ് പ്രതികരണമാണ്, അല്ലെങ്കിൽ ആരാണ് അവിടെ നമ്മളെ സ്വാധീനിച്ചത്, അതായത് ആ അവയവങ്ങളിൽ സ്വാധീനിച്ചത്, അതായത് ശബ്ദം, ദൃശ്യം, ഇതുപോലെയെല്ലാം ഇത് എങ്ങനെ വന്നു എന്നുള്ളതും അതിൻ്റെ അർത്ഥം അത് എന്താണെന്നും എങ്ങനെയാണ് തിരിച്ച് പ്രവർത്തിക്കേണ്ടതെന്നും ഈ തലച്ചോറ് അവിടെ ഇരുന്ന് ഈ അവയവങ്ങളിലേക്ക് തിരികെ വിവരിച്ചു കൊടുക്കുന്നു. അപ്പോൾ മൗനത്തിലൂടെ ഈ ഗുരു ശിഷ്യന്മാർ ചോദിച്ചതിൻ്റെ വ്യാഖ്യാനം മൗനത്തിലൂടെ അല്ലേ ഗുരു പറഞ്ഞു കൊടുക്കുന്നത്? അത് ശിഷ്യർക്ക് മനസ്സിലാവുകയും ചെയ്തു. കാരണം ഒരാൾ നമ്മുടെ കയ്യിൽ സ്പർശിച്ചു കഴിഞ്ഞാൽ ഇത് ഇന്ന വിധത്തിലുള്ള ഒരു സ്പർശനമാണെന്നും അതിനെ ഇന്ന രീതിയിൽ പ്രതികരിക്കണം എന്നും പറഞ്ഞു കൊടുക്കുന്നത് തലച്ചോറാണ്. ഈ സന്ദേശം എത്തിച്ചു കൊടുക്കുന്നത് അവയവങ്ങളാണ്. ആ അവയവങ്ങൾക്ക് നാഡീവ്യൂഹത്തിലൂടെ ഈശ്വരൻ, അതായത് ഈ ചൈതന്യം, അതിൻ്റെ ഡീറ്റെയിൽസ് പറഞ്ഞു കൊടുക്കുന്നു. അവർ അതിൻ്റെതായ രീതിയിൽ പ്രവർത്തിക്കുന്നു, പ്രതികരിക്കുന്നു. ഇതാണ് ദക്ഷിണാമൂർത്തി സങ്കല്പത്തിൻ്റെ വ്യംഗ്യാർത്ഥം എന്ന് പറയുന്നത്. പക്ഷെ നമ്മളധികം പേരും വിചാരിക്കുന്നത് ആൽമരത്തിൻ്റെ ചോട്ടിൽ ശിവനിരിക്കുന്നു, അതിൻ്റെ ചുറ്റും കുറേ മഹർഷിമാരിരിക്കുന്നു, ആ മഹർഷിമാരെ ധ്യാനിച്ചിരിക്കുകയാണ്, എല്ലാവർക്കും വിവരങ്ങൾ നമുക്ക് സാധാരണക്കാർക്ക് മനസ്സിലാക്കാത്ത വിധത്തിലുള്ള നോളജ് ആണ് അവർ തമ്മിൽ സംസാരിക്കുന്നത് എന്നും പറഞ്ഞ് നമ്മൾ അതിനെ കുറച്ചുകൂടി ജനകീയവൽക്കരിക്കാനായിട്ട് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് നമ്മൾ ആരാധിക്കുന്നു. പക്ഷേ ഈ ആരാധനയും പൂജയും ഈ വക ചിന്താരീതിയും ആദ്യത്തെ തുടക്കത്തിൽ നമുക്ക് അത് തന്നെയാണ് വേണ്ടത്. അതുകൊണ്ടാണ് ഋഷീശ്വരന്മാരും അതിനെ അംഗീകരിച്ചിട്ടുള്ളത്. പക്ഷെ നമ്മൾ അവിടെ നിന്ന് മുന്നോട്ട് പോകുന്നില്ല, ഇത് തന്നെ ധ്യാനിച്ച് ഇങ്ങനെ തന്നെ ഇരിക്കുന്നു. അവിടെ നിന്ന് ലേശം പോലും നമ്മൾ മുന്നോട്ട് പോകുന്നില്ല. ഇതുകൊണ്ട് തന്നെ മറ്റുള്ള ആളുകൾ നമ്മളെ കളിയാക്കുന്നു. ഇങ്ങനെ ഇരുന്ന് പ്രാർത്ഥിച്ചാൽ എന്താണ് കിട്ടുന്നത്, ഇങ്ങനെ ഒരു ഈശ്വരനുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് ഉത്തരം മുട്ടുന്നു. ഇതിൻ്റെ യഥാർത്ഥ അർത്ഥം നമുക്ക് മനസ്സിലാവാത്തത് കൊണ്ടാണ് ഇങ്ങനെയെല്ലാം നമുക്ക് പറ്റുന്നത്. അതുകൊണ്ട് ഇതാണ് മഹർഷിമാരെ ഉദ്ദേശിച്ച ദക്ഷിണാമൂർത്തി സങ്കല്പം എന്ന് നമ്മൾ മനസ്സിൽ വിചാരിച്ച് നമ്മുടെ യുക്തിക്കനുസരിച്ച് ജീവിതത്തിലേക്ക് പ്രതികരിക്കാനും പഠിക്കാനും വേണ്ടിയിട്ടുള്ള ചൈതന്യത്തെ ഉത്തേജനം ചെയ്യുവാൻ വേണ്ടി അവർ ആവിഷ്കരിച്ച ഒരു തന്ത്രമാണ് ഈ ദക്ഷിണാമൂർത്തി സങ്കല്പം എന്ന് മനസ്സിലാക്കിയാൽ എല്ലാം നമുക്ക് ക്ലിയർ ആയിക്കോളും. നാളെ നമുക്ക് വേറൊരു സബ്ജക്റ്റിൽ വരാം. നമസ്കാരം.